കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്ത് സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു കുറിപ്പ് എനിക്ക് അയച്ചു. ഒരു പുരുഷൻ ഒരിക്കലും ഒരു കോംപ്രമൈസിന് തയ്യാറാകാത്തത് എപ്പോഴാണെന്നറിയാമോ? driving, അതും റോഡിൽ. അതായിരുന്നു ആ കുറിപ്പിന്റെ ആധാരം. അത് ആരെഴുതിയതായാലും നൂറ് ശതമാനം മാർക്ക് കൊടുക്കാം. എനിക്കും അതുപോലെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരു പുരുഷന്റെ ഈഗോ ഏറ്റവും പെട്ടെന്ന് ഹർട്ടാവുന്നത് ഡ്രൈവിങ്ങിലാണ്. ഒരുപക്ഷെ നിമിഷ നേരം കൊണ്ടൊരു പുരുഷൻ ഒരു കുറ്റവാളിയായി മാറുന്നത് ഡ്രൈവിങ്ങിലാണ്. ഞാനടക്കമുള്ള driving അറിയാവുന്ന ഓരോ പുരുഷനും ഒട്ടും സഹിഷ്ണുത കാണിക്കാത്ത സമയം അത് ഡ്രൈവിംഗ് ചെയ്യുമ്പോഴാണ്. ഒന്ന് സ്വയം ചിന്തിച്ചു നോക്കിക്കേ. നാട്ടിലും വീട്ടിലും റോഡിലുമൊക്കെ പുരുഷാധിപത്യമായതുകൊണ്ട് അതുകൊണ്ട് തന്നെ ഒരു പുരുഷൻ ആദ്യം പഠിച്ചെടുക്കേണ്ട സംസ്കാരങ്ങളിലൊന്ന് driving സംസ്കാരമാണെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അത് നിഷേധിക്കാൻ പറ്റില്ല. അങ്ങനെ തന്നെയാണെന്ന് തോന്നിയിട്ടുണ്ട് പലപ്പോഴും. ഡ്രൈവിങ്ങിലോ വാഹനങ്ങളുമായി ബന്ധപ്പെട്ട തർക്കങ്ങളിലോ എപ്പോഴെങ്കിലും ഒരല്പം അഹങ്കാര മനോഭാവം കാണിക്കാത്തവർ സമൂഹത്തിൽ ഇല്ലെന്ന് തന്നെ പറയാം. എപ്പോഴെങ്കിലുമൊക്കെ അങ്ങനെയായിട്ടുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റുമോ? നിയമങ്ങളുടെ അജ്ഞത മാത്രമല്ല, വാഹനം ഓടിക്കുമ്പോൾ ഒരു പ്രത്യേക ക്രൂര മനോഭാവമാണ് ഏതൊരാൾക്കും. കഴിഞ്ഞ ദിവസം അങ്കമാലിയിൽ കാറിന്റെ സൈഡ് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു നിസ്സാര കാര്യം വാക്കുതർക്കമായി മിനിറ്റുകൾക്കുള്ളിൽ അതൊരു യുവാവിന്റെ ദാരുണ കൊലപാതകമായി മാറി. രണ്ട് സർക്കാർ ജീവനക്കാർ ജയിലിലുമായി. പിറകിൽ നിന്നൊരുത്തൻ രണ്ടു വട്ടം അടുപ്പിച്ച് ഹോൺ അടിച്ചാൽ നമ്മുടെ മൂഡ് മാറി, പകയാവും. അടിക്കുന്നവനോ ഭ്രാന്ത്, അതിനേക്കാൾ ഭ്രാന്ത് കേൾക്കുന്ന നമുക്ക്. ഒരുത്തൻ നമ്മളെ ഓവർടേക്ക് ചെയ്തു പോയാൽ മനസ്സിൽ ഈഗോ രൂപപ്പെടും. പരസ്പരം വാഹനം ഒന്ന് ഉരസിയാൽ പിന്നെ പരിസരം മറന്ന് തല്ലുക എന്നതാണ് ശീലം. തല്ലിയില്ലെങ്കിലും രണ്ട് തെറിയെങ്കിലും വിളിക്കും. നിയമമൊക്കെ പിന്നെ. ഇവിടെ പാർക്കിംഗ് ഇല്ല, അപ്പുറത്തോട്ട് മാറ്റി പാർക്ക് ചെയ്യാമോ എന്ന് പറയുന്ന സെക്യൂരിറ്റിക്കാരനോട് ദേഷ്യം തോന്നാത്തവർ കുറവാണ്. സീബ്ര ലൈനിൽ കൂടി കടന്നു പോകുന്ന ആളുകളെ നോക്കി ഇവറ്റയ്ക്ക് ഒന്ന് വേഗം പൊയ്ക്കൂടെ, അല്ലെങ്കിൽ ഇപ്പോഴാണോ കുറുക്ക് ചാടുന്നത് എന്നൊക്കെ പറയുന്നതും തോന്നുന്നതും സ്വാഭാവികം. കിട്ടിയ ഗ്യാപ്പിലൂടെ കുത്തിക്കയറ്റി മറ്റു വാഹനങ്ങളിൽ സ്ക്രാച്ച് വീണാലും കുഴപ്പമില്ലെന്ന് കരുതി രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പോകുന്ന ഫ്രീക്കന്മാർ, നനച്ചിരിക്കാതെ എങ്ങോട്ട് വേണമെങ്കിലും തിരിക്കുന്ന ആട്ടോക്കാരന്മാർ, ആരുടെ നെഞ്ചത്തോട്ട് കയറ്റിയാലും കുഴപ്പമില്ല, സമയം പാലിച്ച് പോകൂ എന്ന് കറകളഞ്ഞ പ്രൈവറ്റ് ബസ്സുകാർ. രാത്രിയിൽ അങ്ങനെ ഇപ്പം ഹെഡ്ലൈറ്റ് ഡിം ചെയ്യണ്ട, അവൻ എങ്ങനെയും കടന്നു പൊയ്ക്കോളും എന്ന മനോഭാവമുള്ള ലോറികൾ. അത് ചെറിയ വാഹനങ്ങളല്ലേ, അവർ നമ്മളെ കണ്ടാൽ ഒതുക്കിക്കോളുമെന്ന രീതിയിൽ ചീറിപ്പായുന്ന വലിയ വാഹനം.
മഴക്കാലത്ത് കാൽനടക്കാരെ ഒട്ടും പരിഗണിക്കാതെ ചെളി തെറിപ്പിച്ച് ചീറിപ്പായുന്ന ചെറുതും വലുതുമായ വാഹനങ്ങൾ, ഇങ്ങേയറ്റം ഇരുചക്ര വാഹനങ്ങൾ വരെ ഏത് തിരക്കിനിടയിലും ഭയപ്പെടുത്തി മുന്നോട്ട് വരുന്ന സർക്കാർ വാഹനങ്ങൾ. മദ്യപിച്ചാലും ഡ്രൈവ് ചെയ്യാൻ ഞാൻ മിടുക്കനാണ് എന്ന ആത്മഹത്യാപരമായ ആത്മവിശ്വാസമുള്ളവർ. ഡ്രൈവ് ചെയ്യുമ്പോഴും മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന, ഇരുപത്തിനാല് മണിക്കൂറും ബിസിയാകുന്ന മൊബൈൽ ചെവിക്കും ചുമലിനും ഇടയിൽ തിരികെ വെച്ച് സംസാരിക്കുന്നവർ. ജോലിയിലെ പ്രഷർ, കുടുംബത്തെ പ്രശ്നം, സാമ്പത്തിക പ്രശ്നം, ബിസിനസ് പ്രശ്നം, അങ്ങനെ എല്ലാ പ്രശ്നങ്ങളുടെയും സമ്മർദ്ദം റോഡിൽ തീർക്കുന്ന മലയാളികളാണ് നമ്മൾ. റോഡിൽ മറ്റ് വാഹനങ്ങളെ തെറിവിളിക്കാത്ത ഓട്ടോറിക്ഷക്കാരുണ്ട്. അവരുടെ വിചാരം അവരാണ് റോഡ് നികുതി കൊടുക്കുന്നത്, മറ്റുള്ളവർ അതൊന്നും കൊടുക്കാതെയാണ് വണ്ടി ഓടിക്കുന്നത്. റോഡിൽ പോലീസാകാത്ത ആട്ടോക്കാർ വളരെ ചുരുക്കം. ഫ്രീക്കന്മാരുടെ ബൈക്ക് എങ്ങനെ എതിരെ പോകുന്നതെന്ന് ഒരു നിശ്ചയവുമില്ല. നല്ല traffic ബ്ലോക്ക് ആണെങ്കിൽ കൂടി നടപ്പാതയിലൂടെ കയറിപ്പോകും. ഏത് കുരുക്കുണ്ടായാലും അല്പ ഇടമുണ്ടെങ്കിൽ അവൻ അവിടെ കുത്തിക്കയറ്റും. ആകെ മൊത്തം ഒരു അക്രമാസക്ത അവിയൽ road സംസ്കാരമാണ് നമുക്ക്. എന്നാലോ എല്ലാ ടെക്നോളജികളും വേണം. യൂറോപ്യൻ നാടുകളിലെ പാലങ്ങളും റോഡുകളും ഉയർന്ന ഇൻഫ്രാസ്ട്രക്ചറുകളെ കുറിച്ചുമൊക്കെയാണ് നമ്മുടെ ചർച്ചകൾ മുഴുവൻ. പക്ഷേ ഇവിടെ ഒരു മിനിറ്റ് ക്ഷമ കാണിക്കില്ല, പരസ്പര സഹകരണമില്ല, വിട്ടുവീഴ്ചയില്ല, traffic നിയമങ്ങളോട് പുച്ഛവും. ഇവിടെ നടക്കുന്ന ഓരോ അപകടങ്ങൾക്ക് പിന്നിലും ഓരോ മാനസിക നിലയാണ്. അശ്രദ്ധ മൂലം അപകടങ്ങൾ നടന്നാലും ആളുകൾ മരിക്കും. അതല്ല, ജീവനോടെ ആള് ബാക്കിയുണ്ടെങ്കിൽ വണ്ടി തട്ടിയതിന്റെ പേരിൽ പരസ്പരം തല്ലി മരിക്കും. നമുക്ക് സ്വയം ചിന്തിക്കാം, ഇതിലെവിടെയെങ്കിലുമൊക്കെ നിങ്ങൾ ഞാനും ഉണ്ടാകും. കഴിയുമെങ്കിൽ മാറുക, വേണ്ട മാറാൻ ശ്രമിക്കുകയെങ്കിലും ചെയ്യുക. അങ്ങനെ മലയാളികളായ നമുക്ക് ഒരു പുതിയ traffic സംസ്കാരം നമ്മുടെ നന്മയ്ക്കായി വളർത്തിയെടുക്കണം. എങ്കിലേ നമ്മുടെ നാട് നന്നാവും, ഒപ്പം നമ്മൾ.